ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും മുതിർന്നവരെ ആരാധിക്കുമ്പോഴും ആശീർവദിക്കുമ്പോഴും ഉപയോഗിക്കുന്ന ഒരു ഹാൻഡ് മുദ്ര, ഒരു യോഗ മുദ്രയെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിന്റെ പേരാണ് അഞ്ജലി മുദ്ര. ഇതിനെ സംസ്കൃതത്തിൽ അർപ്പിക്കുക എന്നാണ് അർത്ഥം. ഇത് നമ്മളെ ഇത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും മുതിർന്ന ആളുകളെ ബഹുമാനിക്കുമ്പോഴും മറ്റുള്ളവരെ ആശീർവദിക്കുമ്പോഴൊക്കെ നമ്മൾ ഈ അഞ്ജലി മുദ്രയാണ് ഉപയോഗിക്കുന്നത്.
ചെയ്യേണ്ട ഘട്ടങ്ങൾ: ഒരു യോഗാപായിൽ സുഖമായിരിക്കുക. കണ്ണുകൾ അടയ്ക്കുക. ഇരു കൈകളുടെയും കൈപ്പത്തിക്ക് നേരെ പരസ്പരം വയ്ക്കുക. ഈ മുദ്ര നിങ്ങളുടെ നെഞ്ചിനു മുന്നിൽ പിടിക്കുക. തള്ളവിരൽ നിങ്ങളുടെ നെഞ്ചിലേക്ക് അമർത്തുക. ഈ മുദ്ര സമയത്ത് ശ്വസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ടൈം ഡ്യൂറേഷൻ: ഈ മുദ്ര ഒരു ദിവസം പതിനഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ പരിശീലിക്കാം. ഈ മുദ്ര എപ്പോൾ വേണമെങ്കിലും എവിടെയും പരിശീലിക്കാവുന്നതാണ്.
ഇതിന്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കുന്നു. ഇത് കൈകൾ, കൈത്തണ്ടകൾ, വിരലുകൾ എന്നിവയെ മെച്ചപ്പെടുത്തുന്നു. ഇത് മസ്തിഷ്കത്തിന്റെ വലത് ഇടത് അർദ്ധഗോളങ്ങളെ ബന്ധിപ്പിക്കുന്നു. ഈ അഞ്ജലി മുദ്ര നമ്മളെപ്പോഴും ചെയ്യുന്നതാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ചെയ്യുന്നതാണ്. നമ്മളത് പ്രാർത്ഥിക്കുമ്പോഴും മുതിർന്നവരെയൊക്കെ ആശീർവദിക്കുമ്പോഴൊക്കെ നമ്മൾ ഈ അഞ്ജലി മുദ്രയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞ് മനസ്സിലായെന്ന് കരുതുന്നു, ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി എന്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം.